വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Nelluvai കുട്ടഞ്ചേരി സെന്ററിൽ കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയുടെ പ്രചാരണാർത്ഥം സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച കാലത്ത് പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ ഫ്ലക്സ് ബോർഡാണ് നശിപ്പിച്ചത്. erumapetty പോലീസിൽ പരാതി നൽകി.
പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്. അപ്പം ഞങ്ങളെല്ലാവരും വളരെയധികം ആഗ്രഹത്തോടെയും സ്വപ്നത്തോടെയും കാണുന്ന ഒരു ദിവസമാണ്. അപ്പൊ അതിന്റെ ആഹ്ലാദത്തിമിർപ്പിലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പൊ അതിനായിട്ട് ഫ്ലക്സ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട്. അത് ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ അത് നശിച്ചിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ കീറിയിട്ട് നശിപ്പിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്താ പറയാ, ഞങ്ങളുടെ മനസ്സിലൊക്കെ ഭയങ്കര ടെൻഷനായി. അത് എന്നുവെച്ചാൽ എത്ര നല്ലൊരു കാര്യം നടക്കുമ്പോൾ ആരാണിത് ചെയ്തതെന്ന് നമുക്കറിയില്ല, എന്താണ് ഉണ്ടായുള്ളതെന്നൊന്നും അറിയില്ല. പക്ഷെ അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം തന്നെയായി. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെറിയൊരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടാവും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ ഒരു കോടി ഉൾപ്പെടെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവിടെ ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പം ഇന്നലെ വൈകിട്ട് സാമൂഹിക വിരുദ്ധരെ അത് നശിപ്പിച്ചു. അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം സ്കൂളിൻ്റെ കാര്യമായിട്ട് പോലും അതിൻ്റെ മുകളിൽ ഇങ്ങനെ നശിപ്പിച്ചത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേണ്ട ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ വേണ്ട നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
News bureau, Erumapetty.